സ്പോൺസർ ആവശ്യമില്ലാത്ത അഞ്ചുതരം ഇഖാമകൾ കൂടി അനുവദിച്ച് സൗദി അറേബ്യ. നിലവിലുള്ള പ്രീമിയം വിസകളെ അഞ്ചു തരമാക്കിയാണ് മാറ്റിയിരിക്കുന്നത്. സൗദിയിലെ നിക്ഷേപ രംഗത്തേക്ക് കൂടുതൽ പേരെ എത്തിക്കുകയാണ് ലക്ഷ്യം. പ്രത്യേക കഴിവുള്ളവർ, പ്രതിഭകൾ, ബിസിനസ് നിക്ഷേപകർ, സ്റ്റാർട്ടപ്പ് സംരംഭകർ, റിയൽ എസ്റ്റേറ്റ് ഉടമകൾ എന്നിങ്ങനെയാണ് ഇഖാമകൾ തരംതിരിച്ചിരിക്കുന്നത്. എട്ട് ലക്ഷം വരെ ഫീസ് ഈടാക്കിയിരുന്ന ഇഖാമകൾക്ക് ഇനി നാലായിരം മുതലാണ് ഫീസ്. പ്രീമിയം ഇഖാമയുള്ളവർക്ക് സൗദിയിൽ താമസിക്കാനും ജോലി ചെയ്യാനും അവസരമുണ്ടാകും. ഈ അഞ്ച് വിഭാഗത്തിൽ ഇഖാമകൾക്ക് അപേക്ഷിക്കുന്നതിന് നാലായിരം റിയാലാണ് ഫീസ്. ഓരോ വിഭാഗത്തിനും പ്രത്യേക വ്യവസ്ഥകളുണ്ട്. സൗദികളുടെ അതേ ആനുകൂല്യങ്ങളോടെ വിദേശികൾക്ക് ഈ വിസയിൽ സൗദിയിൽ തങ്ങാനാകും. ഈ ഇഖാമ എടുക്കുന്നവർക്ക് ഭാര്യ, ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള മക്കൾ, മാതാപിതാക്കൾ എന്നിവരെ താമസിപ്പിക്കാം. സ്ഥാപനങ്ങളിൽ നിന്ന് സ്ഥാപനങ്ങളിലേക്ക് മാറാനും റീ എൻട്രി ഇല്ലാതെ സൗദിക്ക് പുറത്തു പോകാനും അനുമതിയുണ്ട്. അറേബ്യയിൽ താമസത്തിനുള്ള പ്രീമിയം ഇഖാമ അഞ്ച് വിഭാഗമാക്കിയതായി Premium Residency Centre chairman doctor Majid Al ഖസബിയാണ് അറിയിച്ചത്. രണ്ടാമത്തെ പ്രീമിയം ഇഖാമ കായിക, സാംസ്കാരിക മേഖലകളിൽ പ്രത്യേക കഴിവ് തെളിയിച്ച വിദേശികൾക്കാണ് നൽകുന്നത്. ഇതോടെ ലോകോത്തര കായിക താരങ്ങൾക്ക് സൗദിയിൽ പ്രീമിയം ഇഖാമ നേടാം. സാമ്പത്തിക മേഖലകളിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്ന നിക്ഷേപകരാണ് മൂന്നാം വിഭാഗത്തിലുള്ളത്. സൗദിയിൽ നൂതന കമ്പനികൾ ആരംഭിക്കാനോ വികസിപ്പിക്കാനോ ആഗ്രഹിക്കുന്നവരും ക്രിയാത്മകമായ ആശയങ്ങളുള്ള സംരംഭകരും പ്രോജക്റ്റ് ഉടമകളുമാണ് നാലാം വിഭാഗം. റിയൽ എസ്റ്റേറ്റ് ഉടമകൾ ആകാൻ ആഗ്രഹിക്കുന്നവരാണ് അഞ്ചാം വിഭാഗത്തിലുള്ളത്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.